ആ അന്വേഷണത്തിലൂടെ മാത്രമേ ഇത് വ്യക്തമാകൂ. വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പോരാട്ടത്തെ, കോൺഗ്രസ് പോരാട്ടത്തെ ലഘൂകരിക്കാൻ CPM നടത്തിയ ആസൂത്രിതമായ ഗൂഢാലോചനയും ആക്രമണവുമാണ് പേരാമ്പ്രയിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് കേരളമൊട്ടുക്കും വിശ്വാസ സംരക്ഷണ യാത്രയിൽ വിശ്വാസ സംരക്ഷണ വിഷയത്തെ, സബ്ജക്റ്റിനെ വഴിമാറ്റാൻ നടത്തിയിട്ടുള്ള ഈ ആക്രമണവും ജനസമക്ഷം വിശദീകരിക്കും. ഓക്കെ,
ഈ ഉന്നതതല അന്വേഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇതിലെ ഷാഫി പറമ്പിൽ
ഏതാ CPM ഉന്നത നേതാക്കന്മാരെ ന്യായീകരിച്ചവരെല്ലാവരും ഉണ്ടല്ലോ.
ഗൂഢാലോചന അല്ല, അതല്ല, ഉന്നതതല അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞല്ലോ, ഗൂഢാലോചന കണ്ടെത്താൻ. അത് ഏത് തരത്തിലുള്ള അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്?
പോലീസ് ഉന്നത തലത്തിലുള്ള, ഇവിടെ പോലീസ് ഉന്നത തലത്തിലുള്ള അന്വേഷണം, ഇതിനു വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം നടക്കണം ഈ കാര്യത്തിൽ.
SIT.
ഷാഫി പറമ്പിലിനെതിരെ മാത്രം എന്തുകൊണ്ടായിരിക്കും ഈ ആക്രമണം? ഇപ്പൊ രാഷ്ട്രീയമായ ആക്രമണം എന്ന് പറയുമ്പോഴേ ഷാഫി പറമ്പിലിനെതിരെ മാത്രമേ ആക്രമണം അഴിച്ചുവിടാൻ
അത് തെരഞ്ഞെടുപ്പിന്റെ സമയം മുതൽ തുടങ്ങിയതല്ലേ. അവരുടെ കോട്ടയും പ്രധാനപ്പെട്ട നേതാക്കന്മാരെയും രാഷ്ട്രീയമായും തെരഞ്ഞെടുപ്പിലെയും തകർത്ത ഒരാളാണ് ഷാഫി.
പക്ഷെ അതിനു മുമ്പ്
അതിന്റെ പ്രതികാരം CPM മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല.
വടകരയിൽ കെ മുരളീധരൻ ജയിച്ചിട്ടുണ്ട്, മുല്ലപ്പള്ളി ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് CPM പ്രതികാരം ചെയ്യേണ്ട ആവശ്യം.
എന്തിനാ ചന്ദ്രശേഖരനെ കൊന്ന്?
മുല്ലപ്പള്ളി ജയിച്ചിട്ടുണ്ട്.
ചന്ദ്രശേഖരൻ എന്താ കൊന്നേ? അവര് പ്രതിയോഗികളെ പല രീതിയിലും കൈകാര്യം ചെയ്യും CPM. അത് അവരുടെ ശൈലിയാണ്. ചിലരെ ആക്രമിച്ച് കൊലപ്പെടുത്തും, ചിലരെ ശാരീരികമായി വകവരുത്തും, ചിലരെ അപവാദം പറഞ്ഞ് വകവരുത്തും. ഇതൊക്കെ CPM സ്ഥിരം ശൈലിയാണ്. ആ എല്ലാ ശൈലിയും ഇപ്പൊ പ്രയോഗിച്ചുകൊണ്ടിരിക്കുക.
ഇന്നിപ്പോ പോലീസ് അസോസിയേഷൻ പറയുന്നത് ഒരു സമരമാവുമ്പോ ഇത്തരം സംഭവങ്ങളുണ്ട്. അപ്പൊ പോലീസിനെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് കൂടിക്കൊണ്ടിരിക്കുന്നു.
അത് SP അപ്പോ വളരെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ആണത്. SP-യുടെ സ്റ്റേറ്റ്മെന്റുമായി ചേർന്ന് പോകുന്നതല്ല. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത്, ലാത്തിച്ചാർജിന് ഡയറക്ഷൻ കൊടുക്കാതെ ലാത്തിച്ചാർജ് അവിടെ പ്രയോഗിച്ചു എന്നാ പറഞ്ഞ SP. അപ്പൊ പോലീസ് അസോസിയേഷന്റെ ന്യായീകരണം എന്താ? ആളുകളെ സമാധാനപ്പെടുത്താൻ പോയ ഒരു MP, എല്ലാവരും പിരിഞ്ഞു പോകണോ, കുഴപ്പമുണ്ടാക്കരുത്, നമ്മളെല്ലാവരും പോവാണെന്ന് പറയുന്ന ഒരു MP-യെ ആക്രമിക്കാൻ പോലീസ് അസോസിയേഷന്റെ തലത്തിൽ ഗൂഢാലോചന നടന്നോ എന്ന് പരിശോധിച്ചാൽ മതി. ആ തലത്തിൽ ഗൂഢാലോചന നടന്നോ എന്നുള്ളത് കൂടി പരിശോധിച്ചാൽ മതി.
ഈ പ്രതിഷേധ പരിപാടികളിൽ പോലീസിനെതിരെ പ്രതിഷേധിക്കുന്നത് മനസ്സിലാക്കാം, മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
ഏതാ?
ഈ പോലീസിനെതിരായ പ്രതിഷേധം മനസ്സിലാക്കാം, ഈ പ്രതിഷേധ പരിപാടികളിൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുന്നത്
അല്ല, മാധ്യമപ്രവർത്തകരൊന്നും കയ്യേറ്റം ചെയ്തിട്ടൊന്നുമില്ല.
മാധ്യമപ്രവർത്തകർ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങളുണ്ടല്ലോ,
ഇല്ല ഇല്ല, ഞങ്ങളുടെ ശ്രദ്ധയിലൊന്നും പെട്ടിട്ടില്ല.
ഈ പേരാമ്പ്ര സംഘർഷത്തിനിടയിലെ UDF പ്രവർത്തകർ ഒരു കയ്യിൽ നിന്നൊരു കുപ്പി പോലുള്ള ഒരു സാധനം എടുത്ത് പോലീസിന് ഇടയിലേക്ക് എറിയുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിരുന്നു.
അത് ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾ നടപടിയെടുക്കുമോ?
ആ ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെ അതിന് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ പോലീസ് പരിശോധിച്ചോട്ടെ, ഞങ്ങൾക്ക് എന്താ പ്രശ്നം?
പാർട്ടി അത്തരത്തിലുള്ള ഒരു ദൃശ്യം
CPM പല ഏർപ്പാടും ചെയ്യും. അതാരാ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരാ ചെയ്തത് എന്നുള്ളതുമായി പരിശോധിച്ച് വെളിച്ചത്ത് കൊണ്ടുവരേണ്ട പോലീസാ. പോലീസ് പറയട്ടെ. ആദ്യം ഷാഫിയെ ഞങ്ങൾ അടിച്ചിട്ടില്ല, പോലീസ് അടിച്ചിട്ടില്ല എന്ന് SP പറഞ്ഞത് മാറ്റിയല്ലോ. അപ്പോ ഇത് മൂന്നാമത്തെ നാലാമത്തെ തിരക്കഥയാ നിങ്ങൾ പറഞ്ഞത്. ഈ തിരക്കഥ അവർ തന്നെ മാറ്റേണ്ടി വരും.
ഈ പാർട്ടി പരിപാടിക്ക് എപ്പോഴും ഇന്ന് വൈകുന്നേരത്തെ നൈറ്റ് ലൈഫിന് മാധ്യമങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. അവിടെ ഈ അക്രമം ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്താൻ പറ്റുമോ മാധ്യമങ്ങൾ?
ഏതാ കോൺഗ്രസ് കുറെ കാലമായി പരിപാടികൾ നടത്തുക. ഞങ്ങൾ മാധ്യമപ്രവർത്തകരുമായിട്ട് ഏറ്റവും നല്ല സഹകരണത്തിലും ഉത്തരവാദിത്തത്തിലും പോകുന്ന സംഘടനയാണ് കോൺഗ്രസ്. സഹകരിച്ചു പോകുന്ന സംഘടനയാണ് കോൺഗ്രസ്. ആ ജനാധിപത്യ ബോധം നല്ലപോലെ കോൺഗ്രസിനുണ്ട്. മാധ്യമബോധം എല്ലാവർക്കും ഉണ്ടോ എന്നുള്ളത് അതാത് ആളുകൾ പരിശോധിച്ചാൽ മതി, വേറൊന്നുമില്ല. ആത്മപരിശോധന അവിടെ നടക്കണം. ഓക്കെ, ഓടടാ.
അവിടെ സ്പേസ് ഉണ്ട്. കാര്യം കാര്യമൊന്നോ മുമ്പോട്ട് കാര്യം ഒഴിവുണ്ടോ?
ആ, ഓക്കെ അല്ലേ?
വേണം.
അനക്ക് മൈക്കൊന്ന്, അനക്ക് മൈക്ക് ഇത് ID കാണിക്കുന്നു. ആ, മതി.
റെഡിയാണോ?
ഓക്കെ.
ബ്രാൻഡിങ് കമ്പനിയുടെ കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലും കേരളത്തിന് പുറത്തും ഒട്ടേറെ പ്രശസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളുടെ ബ്രാൻഡിങ്ങും മാർക്കറ്റിങ്ങും ഒക്കെ നടത്തി കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലൊന്നായിട്ട് ഇത് വളർന്നു വന്നിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, നമ്മൾ എന്ത് ചെയ്താലും ശരി അതിനൊരു ബ്രാൻഡിങ്ങോ മാർക്കറ്റിങ്ങോ ഇല്ല, മാർക്കറ്റിങ്ങിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ആർക്കും നിൽക്കാൻ കഴിയില്ല. അക്കാര്യത്തിൽ ഒരളവോളം ഇവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കൊച്ചിയിലുള്ള ഓഫീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കോഴിക്കോട് ഇനി പല സ്ഥലങ്ങളിലായിട്ട് ഇത് തുടങ്ങാൻ വേണ്ടി അവർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചെറിയ കാലം കൊണ്ട് അവർക്ക് അത്രയും നല്ലൊരു നിലയിലേക്ക് എത്തും. കാരണം അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ മികവാണ് യഥാർത്ഥത്തിൽ അതൊക്കെ കാണിക്കുന്നത്, ഒരു സംശയവുമില്ല. കാരണം ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ, ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സ്ഥാപനമാണ് കെൻസ, അതുപോലെ സൈലം, വലിയ വളർച്ച നേടിയിട്ടില്ല. കാരണം അതിലൊരു വലിയ പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പം ഞാൻ പ്രസിഡൻ്റായിട്ടുള്ള കലയുടെ